എല്ലാ കൂട്ടുകാർക്കും Bud and Flower ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് poinsettia പ്ലാന്റിനെ കുറിച്ച് നോക്കാം. അതിൻ്റെ കെയർ, അതിന് കൊടുക്കേണ്ട വളങ്ങൾ, അതിൻ്റെ propagation. അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. poinsettia plant നമ്മൾ കൂടുതലും അറിയപ്പെടുന്നത് ക്രിസ്മസ് ട്രീ എന്ന പേരിലാണ്. കാരണം ഒരു നവംബർ മുതൽ ഒരു ഫെബ്രുവരി വരെയാണ് ഇതിൻ്റെ സീസൺ. ഇത് നമുക്ക് എപ്പോഴും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണെങ്കിൽ കൂടെ ഇതിൻ്റെ ഇലകളുടെ കളർ വ്യത്യാസം വരുന്നത് നമുക്കൊരു നവംബർ ഒക്കെ ആകുമ്പോഴാണ് ഇതിൻ്റെ ഇലകൾക്ക് കളർ വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേന് ഇതിൻ്റെ കളർ നല്ല ഇലകളെല്ലാം നല്ല ഡാർക്ക് കളറിലേക്ക് മാറും. അതുകൊണ്ടാണ് ഇതിനെ ഡിസംബർ ക്രിസ്മസ് പ്ലാന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മൾ ഈ ചെടിയുടെ ഇലകളിൽ കാണപ്പെടുന്ന ഈ ഇത് പൂവല്ല, ഇതിൻ്റെ ഇതിൻ്റെ ഇലകൾ നിറവ്യത്യാസം വരുന്നതാണ്. അതൊരു വിൻ്റർ സീസണൊക്കെ ആകുമ്പോഴാണ് ഇതിൽ ഇതേപോലെ ഇലകൾ നിറവ്യത്യാസം വരുന്നത്. ഇതിൻ്റെ നടുക്ക് കാണുന്ന ചെറിയ മഞ്ഞ കളർ പൂവാണ് ഇതിൻ്റെ ശരിക്കുള്ള പൂവ്. ഈ ഇലകൾക്കുണ്ടാകുന്ന ഈ നിറം വ്യത്യാസം, ഈ ഇതിന് ഈ ഒരു കളറിലുള്ള ഇലകളെ നമ്മൾ ബ്രാക്റ്റ് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കിവിടെ സാധാരണയായിട്ട് നല്ല ചുമപ്പ് colour, pink colour, white colour അങ്ങനെ മൂന്ന് കളറിലാണ് കാണപ്പെടാറുള്ളത്. പക്ഷേ ഇത് ഇത് ഒരുപാട് വെറൈറ്റികൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഒരുപാട് വെറൈറ്റികൾ കാണാൻ പറ്റും. ഇത് നമുക്ക് സാധാരണ ചട്ടിയിലും അതേപോലെ നിലത്തും വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സീസൺ കഴിയുമ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം തിരിച്ചും പഴയ ഒരവസ്ഥയിലേക്ക് പച്ച കളറിലേക്ക് തന്നെ മാറാൻ തുടങ്ങും. തിരിച്ച് ഒരു നവംബറൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചും ഇതിൻ്റെ ഇലകളുടെ കളർ വ്യത്യാസം വരും. നിലത്തൊക്കെയാണ് വെച്ച് വളർത്തുന്നതെങ്കിൽ നമുക്ക് അധികം കെയറിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് വളർത്തുവാണെങ്കിൽ നല്ല രീതിയിൽ കെയർ ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. കാരണം ഇത് പെട്ടെന്ന് നശിച്ചു പോകും. ഇതിൻ്റെ നമുക്ക് പ്രത്യേകിച്ച് റീസണൊന്നും പറയാൻ പറ്റത്തില്ല. പെട്ടെന്ന് ഇത് പെട്ടെന്നായിരിക്കും ചെടി നശിച്ചു പോകുന്നത്. ഇതൊരു സെമി ഷെയ്ഡായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇൻഡയറക്റ്റായിട്ടുള്ള നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉള്ള ഭാഗത്ത് വെച്ച് വേണം നമ്മളിതിനെ വളർത്താൻ. ഒരുപാട് വെയിലുള്ള ഭാഗത്ത് വെച്ച് വളർത്തി കഴിയുമ്പോൾ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അതേപോലെ നമ്മളിതിൻ്റെ സ്റ്റെമ്മെല്ലാം കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് നമ്മളതിനെ കെട്ടിക്കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ഭാഗത്ത് വെള്ളം വീണ് ഇതിൻ്റെ സ്റ്റെമ്മ് പൈപ്പിൻ്റെ ഷേപ്പിലാണുള്ളത്. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴും അല്ല മഴയൊക്കെ പെയ്യുമ്പോഴുമൊക്കെ ഇതിനകത്ത് വെള്ളം പോയി പെട്ടെന്ന് ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോകും. കഴിവതും മഴയൊക്കെ ഉള്ള ഭാഗത്ത് മഴ പെയ്യുമ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ നിലത്തൊക്കെ വെക്കുമ്പോൾ നമുക്കതിന് സൗകര്യം വരത്തില്ല. നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് വളർത്തുവാണെങ്കിൽ നമുക്കിത് ആവശ്യാനുസരണം മാറ്റി വയ്ക്കാം. വെയിലും മഴയൊന്നും കൊള്ളാതെ മാറ്റി വയ്ക്കാൻ പറ്റും. അതേപോലെ ഓൺലൈനായിട്ടൊക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഇത് പിടിച്ചു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് വാങ്ങുന്നതാണ് കൂടുതലും നല്ലത്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടതിന് വാട്ടറിങ് ആണ്. അതായത് നമുക്ക് ഇതിന് ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോ രണ്ട് ദിവസം കൂടുമ്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇതിന് ശരിയായ രീതിയിൽ വെള്ളം കൊടുത്തില്ലെങ്കിലും വെള്ളം കൂടിക്കഴിഞ്ഞാലും ഈ ചെടി നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. മേൽമണ്ണ് ഒരല്പം ഡ്രൈ ആകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഒട്ടും വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു potting mix വേണം നമ്മളിതിനെ റെഡിയാക്കാൻ. വെള്ളം കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ വേരുകളെല്ലാം പെട്ടെന്ന് ചീഞ്ഞു പോകാൻ തുടങ്ങും. അതേപോലെ നിങ്ങൾ ഈ ചെടി വാങ്ങിയിട്ട് വന്ന് നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വരുവാണെങ്കിൽ ഉടനെ ഒന്നും അതിനെ നമ്മൾ റീപോട്ടിങ് ചെയ്യാനോ റീപ്ലാന്റ് ചെയ്യാനോ നിൽക്കരുത്. അതൊന്ന് ഒരല്പം വലിയതായിട്ട് കുറച്ച് വലിയതായതിനു ശേഷം മാത്രം നമ്മളതിനെ റീപോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് അതേപോലെ നമ്മളിത് മാറ്റി വയ്ക്കുമ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു പോട്ട് വേണം. ഒരുപാട് വലിപ്പമുള്ളതോ അല്ലെങ്കിൽ ഒരുപാട് ചെറിയതോ ആയ പോട്ട് എടുക്കാൻ പാടില്ല. കാരണം ഒരുപാട് വലിപ്പമുള്ള പോട്ടൊക്കെ ആകുമ്പം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒരുപാട് ഇതിന് ചെടിക്ക് ആവശ്യമുള്ള വെള്ളം എടുത്തിട്ട് ബാക്കി ആ മണ്ണിൽ ഈർപ്പം നിന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരുപാട് വലിയ പോട്ടൊക്കെ ആകുമ്പം ഈ ചെടി അങ്ങനെയും പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ചെറിയ പോട്ടൊക്കെ ആകുമ്പോൾ അതിന് വേരുകൾക്ക് നല്ല രീതിയിൽ വളരാൻ പറ്റത്തില്ല. അപ്പോൾ അതിനാവശ്യമുള്ള വളങ്ങളും വെള്ളവും ഒന്നും കിട്ടാതെ വരുമ്പോഴും ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ചെടിയുടെ സൈസിനനുസരിച്ച് വേണം പോട്ട് സെലക്ട് ചെയ്യാൻ. അതേപോലെ പോട്ടിംഗ് മിക്സിലും നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ഉള്ള നല്ലൊരു potting mix കൊടുത്താൽ മാത്രമേ ചെടി നശിച്ചു പോകാതെ നല്ല രീതിയിൽ വളർന്നു കിട്ടത്തുള്ളൂ. ഇപ്പം ഞാനിത് ഈ ചെടി വാങ്ങിച്ചിട്ട് കുറച്ചായി. ഇപ്പം ഞാനിതിനെ റീപോർട്ട് ചെയ്യാൻ പോവാം. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് മണ്ണെടുത്തിട്ടുണ്ട്, അതേപോലെ മണലെടുത്തിട്ടുണ്ട്, ഒരല്പം മാത്രം ചകിരിച്ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഇട്ടിട്ടില്ല. ഒരു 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 കൈപ്പിടി മാത്രം ചകിരിച്ചോറിട്ടിട്ടുണ്ട്. മണ്ണും മണലും ഒരേ അളവിന്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കമ്പോസ്റ്റാണ്. ഒരുപാട് വളം ഞാൻ കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് നല്ല രീതിയിൽ വളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് ഒരല്പം വലിയ ചെടിയായതുകൊണ്ട് ഞാനിതൊരു പന്ത്രണ്ട് ഇഞ്ച് പോട്ടിലാണ് മാറ്റി വയ്ക്കുന്നത്. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഇതിനകത്ത് മണ്ണൊന്നും ഒരുപാട് ഇളക്കി കളയരുത്. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വേര് പൊട്ടി പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് വെക്കുമ്പോൾ നിങ്ങൾ മണ്ണ് എടുക്ക എടുക്കാതെ വെക്കണം. ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു ചെടിക്കകത്ത് നിങ്ങൾ നോക്കിയാൽ കാണാം, ചെറിയൊരു പോട്ട് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ചെടി കിളിക്കത്തില്ല. അപ്പം അതുകൊണ്ട് ആ പോട്ടൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഞാൻ വെച്ച് കൊടുക്കാൻ പോവാണ്. പ്രത്യേകിച്ച് അങ്ങനെ കീടങ്ങളുടെ ആക്രമണമൊന്നും ഉണ്ടാകില്ലെങ്കിലും ഈ ചെടിക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇതിൻ്റെ വേരും തണ്ടുമെല്ലാം പെട്ടെന്ന് ചീഞ്ഞു പോകുന്നത്. അതേപോലെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇലകളൊക്കെ നമ്മൾ ഇത് ഞാനിപ്പോൾ മാറ്റി വെച്ച ഒരു സ്ട്രെസ്സിൽ കൊഴിഞ്ഞതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതിനുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ ഇലകളെല്ലാം കൊഴിഞ്ഞു പോകുന്നത്. അതേപോലെ ഇതിന് അധികം വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നട്ടു കൊടുക്കുമ്പോൾ കമ്പോസ്റ്റോ ഉണങ്ങിയ ചാണകപ്പൊടിയോ ഒക്കെ ഇട്ട് ചേർത്ത് നട്ടു കൊടുത്താൽ മതി. അതിനുശേഷം ഓരോ മാസം കൂടുമ്പോൾ നമുക്ക് കമ്പോസ്റ്റ് പോലുള്ള എന്തെങ്കിലും ജൈവ വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ കളറെല്ലാം പൂർണ്ണമായിട്ടും മാറി ഇതിൻ്റെ ഇലകൾ പച്ച കളറിലോട്ട് മാറാൻ തുടങ്ങും. നമ്മളപ്പോൾ ഈ കാണുന്ന ഈ പിങ്ക് കളർ, റെഡ് കളറൊന്നും ഈ ഇലകളിൽ ചെടികളിൽ കാണാറില്ല. നമുക്കപ്പോൾ അതിനെ എന്ത് ചെയ്യണമെന്നാൽ നമ്മൾ പകലിതിന് നല്ല ബ്രൈറ്റായിട്ടുള്ള ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. രാത്രിയിൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇതിനെ എടുത്ത് നല്ല ഇരുട്ട് ഇരുട്ട് ഉള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇലകൾ തിരിച്ചും കളർ വ്യത്യാസം ഉണ്ടാകാൻ തുടങ്ങും. അപ്പോൾ ഇതിന് നല്ല ഡാർക്കിൽ ഒരു എയ്റ്റ് അവേഴ്സെങ്കിലും ഒരു ഡാർക്ക് ആയ സ്ഥലത്ത് വേണമെങ്കിൽ നമുക്ക് ഇത് ബെഡ്റൂമിലൊക്കെ വെച്ച് ഒട്ടും വെട്ടം കിട്ടാത്ത രീതിയിൽ നമുക്ക് വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളെല്ലാം കളർ തിരിച്ചും മാറാൻ തുടങ്ങും. അതാണ് ഈ ഒരു ചെടിയുടെ സീക്രട്ട് തന്നെ. തിരിച്ചും നമുക്ക് രാവിലെ ഇതിനെ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാറ്റി മാറ്റി വെച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കളർ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ നിലത്തൊക്കെയാണ് നടുന്നതെങ്കിൽ നമുക്കതിനുള്ള സൗകര്യം കിട്ടത്തില്ല. ചെടി ഇങ്ങനെ വളർന്ന് പച്ച കളറിൽ തന്നെ നിൽക്കുക തന്നെ ചെയ്യും. അതേപോലെ ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. നമുക്കിതിൻ്റെ മേലെയുള്ള ഇളം തണ്ടുകൾ കട്ട് ചെയ്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ മണ്ണിലോ മണലിലോ ഒക്കെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടും.
നമ്മൾ propagate ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇതിനെ നമ്മൾ മണ്ണിൽ നട്ടു കൊടുക്കണം. ഇപ്പം ഞാനിവിടെ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റെം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് നമ്മൾ കുറച്ച് ഇലകളൊക്കെ അങ്ങ് മുറിച്ച് കളയണം. ഒരുപാട് ഇലയുടെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ചെടിയെ നമുക്ക് വെള്ളത്തിലും വളർത്തിയെടുക്കാം, ഇതേപോലെ മണ്ണിലും കുത്തി കൊടുക്കാവുന്നതാണ്. നമ്മളിത് സ്റ്റെം കട്ട് ചെയ്യുമ്പം അതിനകത്തുള്ളൊരു പാല്, ഒരു കറ ഉണ്ട്, അതൊട്ടും ഉണങ്ങി പോകാതെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിനെ propagate ചെയ്തെടുക്കേണ്ടതാണ്. വേണമെങ്കിൽ നമുക്ക് ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ അലോവേര ജെല്ലിലൊക്കെ ഒന്ന് തേച്ചിട്ട് നട്ടു കൊടുത്തു കഴിയുമ്പം പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് poinsettia നല്ല രീതിയിൽ വീട്ടിൽ വളർത്തിയെടുക്കാം. നമ്മൾ നശിച്ചു പോകാതെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി നശിച്ചു പോകത്തില്ല. അതേപോലെ ഇതിൽ കളർ വ്യത്യാസം വരാനും നമ്മൾ ഇരുട്ടിൽ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.